നമസ്കാരം. സാമൂഹ്യ മാധ്യമങ്ങൾ അടക്കം മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ തന്നെ അപകീർത്തിപ്പെടുത്തുവാനുള്ള പ്രചരണ പരിപാടികളുമായി ഒരുപറ്റം ആളുകൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഇത് തനിക്ക് അപകീർത്തി ഉണ്ടാക്കുന്നു, തനിക്കും തൻ്റെ കുടുംബത്തിനും മാനഹാനി ഉണ്ടാക്കുന്നു എന്നാണ് ഇപ്പോൾ PP ദിവ്യ തൻ്റെ FB കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. മുഖ്യധാരാ മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും തനിക്കെതിരെ, തൻ്റെ കുടുംബത്തിനെതിരെ അപകീർത്തികരമായ വാർത്തകൾ പ്രചരിക്കുന്നു. ഈ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിലൂടെ തനിക്ക് മാനഹാനി ഉണ്ടാകുന്നു. താൻ മാനനഷ്ടത്തിന് ഈ വാർത്തകൾ ചെയ്യുന്ന ആളുകൾക്കെതിരെ കേസ് കൊടുക്കും എന്നാണ് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായ PP ദിവ്യ തൻ്റെ FB കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. PP ദിവ്യ പറയുന്നത് വളരെ അപഹാസ്യമായ കാര്യം തന്നെയാണ് എന്നാണ് ഇപ്പോൾ കേരളം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് പറയുന്നത്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 14-ാം തീയതി കണ്ണൂർ ജില്ലാ കളക്ടറേറ്റിൽ നടന്ന ഒരു യാത്രയയപ്പ് ചടങ്ങിലേക്ക് PP ദിവ്യ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി കടന്നെത്തുകയും ADM Naveen ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിൽ ധാർഷ്ട്യത്തോടുകൂടി മൈക്ക് പിടിച്ചു പറ്റിക്കൊണ്ട് അവർ ചില വസ്തുതകൾ പറയുകയും ചെയ്തു. ADM Naveen Babu അഴിമതിക്കാരനാണ്. ഒരു പെട്രോൾ പമ്പ് നടത്തുന്നതിന് ഒരാൾ ഒരു NOC ആവശ്യപ്പെട്ടപ്പോൾ അതിന് കൈക്കൂലി ആവശ്യപ്പെട്ടു. ഇനി ഇവിടെ നിന്നും ADM Naveen Babu പത്തനംതിട്ടയിലേക്കാണ് സ്ഥലം മാറി പോകുന്നത്. സ്വന്തം നാടായ പത്തനംതിട്ടയിലെങ്കിലും അഴിമതി കാണിക്കാതിരിക്കട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ ADM Naveen ബാബുവിനെ ആക്ഷേപിക്കുന്ന തരത്തിലാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റായ PP ദിവ്യ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചത്. അന്ന് PP ദിവ്യ ഉന്നയിച്ച ആരോപണങ്ങൾ അത്രയും PP ദിവ്യ കൂടെ കൊണ്ടുവന്ന ഒരു ക്യാമറമാൻ കൃത്യമായ രീതിയിൽ തന്നെ അത് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് PP ദിവ്യ നവീൻ ബാബുവിനെതിരെ നടത്തിയ പരാമർശങ്ങൾ അടങ്ങിയ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിച്ച് നവീൻ ബാബുവിന് മാനഹാനി ഉണ്ടാക്കുകയായിരുന്നു അന്ന് PP ദിവ്യ. ആ മാനഹാനിയെ തുടർന്നാണ് ADM Naveen Babu ആത്മഹത്യ ചെയ്തത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ ADM Naveen Babu ആത്മഹത്യ ചെയ്തതല്ല, ആരൊക്കെയോ അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതിനു ശേഷം കെട്ടിത്തൂക്കുകയായിരുന്നു, പിന്നീട് അത് ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കുകയായിരുന്നു എന്നുള്ളൊരു വിവാദം ഇപ്പോൾ നിലനിൽക്കുന്നു. അതിൽ PP ദിവ്യയ്ക്കും PP ദിവ്യയോട് ബന്ധപ്പെട്ട ആളുകൾക്കും പങ്കുണ്ട് എന്ന ആരോപണം നിൽക്കുന്നു. എന്തായാലും ADM Naveen ബാബുവിൻ്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് PP ദിവ്യക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതിൻ്റെ പേരിൽ അവർ ഏതാണ്ട് 14 ദിവസക്കാലം റിമാൻഡിലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ജാമ്യത്തിലിറങ്ങി നടക്കുന്നു. കറകളഞ്ഞ സംശുദ്ധിയുള്ള ഒരു ഉദ്യോഗസ്ഥനെ ആത്മഹത്യയിലേക്ക് മരണത്തിലേക്ക് തള്ളിവിട്ടുന്ന രീതിയിൽ, മാനഹാനി ഉണ്ടാക്കുന്ന രീതിയിൽ, അപഹാസ്യകരമായ രീതിയിൽ, അവഹേളനപരമായ രീതിയിൽ പ്രസ്താവന ഇറക്കുകയും ആ പ്രസ്താവന ഷൂട്ട് ചെയ്ത് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്ത PP ദിവ്യ എന്ന് പറയുന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, CPM-ന്റെ കണ്ണൂരിലെ സാരി ഉടുത്ത പിണറായി എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു നേതാവ് ഇപ്പോൾ പറയുന്നു, തനിക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന പോസ്റ്റുകൾ തനിക്ക് മാനനഷ്ടമുണ്ടാക്കുന്നു.
അവനവൻ ചെയ്ത കാര്യങ്ങളെ മറച്ചു പിടിച്ചുകൊണ്ട് സമൂഹത്തെ മധ്യത്തിൽ വന്നു നിന്നുകൊണ്ട് PP ദിവ്യ ഇത്തരത്തിൽ പറയുമ്പോൾ ജനം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇവർക്ക് എന്തോ തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ഇവരുടെ ധാർഷ്ട്യപൂർണമായ അഹങ്കാരപൂർണമായ പെരുമാറ്റം കൊണ്ട് ഒരു മനുഷ്യൻ ജീവിതത്തിൽ നിന്നും പടിയിറങ്ങിപ്പോയി മരണത്തിലേക്ക് കയറിപ്പോയി എന്ന് പറയുമ്പോൾ അയാളെ മരണത്തിലേക്ക് തള്ളിവിട്ടത് PP ദിവ്യയുടെ ഇത്തരത്തിലുള്ള അനവസരത്തിലുള്ള ആക്ഷേപങ്ങളായിരുന്നു, ആരോപണങ്ങളായിരുന്നു, മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രസംഗം തന്നെയായിരുന്നു. അങ്ങനെ ഒരു മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ട, കൊന്ന് തള്ളിയ എന്ന് തന്നെയാണ് നിയമത്തിൽ പറയുന്നത്. നവീൻ ബാബുവിനെ കൊന്നത് PP ദിവ്യ തന്നെയാണ്. PP ദിവ്യയുടെ വാക്കുകളും അനവസരത്തിലുള്ള ആരോപണങ്ങളും അടിസ്ഥാനരഹിതമായ ആക്ഷേപങ്ങളും തന്നെയായിരുന്നു നവീൻ ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. അതുകൊണ്ട് തന്നെ PP ദിവ്യ നവീൻ ബാബുവിനെ കൊന്നു എന്ന് തന്നെയാണ് നിയമത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. ആ ആൾ തന്നെയാണ് പറയുന്നത് ഇപ്പോൾ തനിക്കെതിരെ പലരും സാമൂഹ്യ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുന്നു, തന്നെ അപകീർത്തിപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ അത് പറയുവാൻ എന്ത് തരത്തിലുള്ള ധാർമ്മികതയാണ് PP ദിവ്യയ്ക്കുള്ളത് എന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും വന്ന് അഭിപ്രായപ്പെടുന്നത്. CPMകാർ എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു എന്നുള്ളതാണ് പരക്കെ ഉയരുന്ന ആക്ഷേപം. CPMനെതിരെ ആരൊക്കെ നിൽക്കുന്നുവോ അല്ലെങ്കിൽ CPMൻ്റെ നയവൈകല്യങ്ങൾക്കെതിരെ ആരൊക്കെ ശബ്ദിക്കുന്നുവോ അവരെ ശാരീരികമായി ഇല്ലാതാക്കുക, ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് CPMൻ്റെ ഒരു നയം എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം ഉള്ള ആളുകൾ ഇപ്പോൾ PP ദിവ്യയുടെ ഈ പോസ്റ്റിനെ അധികരിച്ചുകൊണ്ട് മറുപടി നൽകിക്കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിന്നും കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. TP ചന്ദ്രശേഖരന്റെ വധവും ഇങ്ങനെ തന്നെയാണ് ഉണ്ടായത്. CPMൻ്റെ നയവൈകല്യങ്ങൾ ഇനിയും തങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി TP Chandrasekharan RMP എന്നൊരു പാർട്ടി ഉണ്ടാക്കി പുറത്തു പോകുന്നു. ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാൻ അറിയാത്ത, അല്ലെങ്കിൽ അതല്ല CPMൻ്റെ ഒരു ലൈൻ എന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന CPM TP ചന്ദ്രശേഖരനെ തീർക്കുകയായിരുന്നു എന്നാണ് പൊതുവെ ഉണ്ടായ ആക്ഷേപം. എന്തായാലും TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് CPMൻ്റെ നേതാക്കൾ പലർക്കും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടതായി വന്നു എന്ന് പറയുമ്പോൾ CPMന് ഇക്കാര്യത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് തെളിയിക്കപ്പെട്ടത്. അതേ ആവർത്തനം തന്നെയാണ് ഇപ്പോൾ PP ദിവ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതായത് CPMൻ്റെ നയവൈകല്യങ്ങളോട് അല്ല എന്നുണ്ടെങ്കിൽ തൻ്റെ മുന്നിൽ വന്ന ഒരു അപേക്ഷയിൽ അതിൻ്റെ NOC കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ ലഭിക്കാതെ താൻ NOC ലഭ്യമാക്കില്ല എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥനെ തീർത്ത് കളയുന്ന ഒരു രീതി തന്നെയാണ് PP ദിവ്യയുടെ പ്രസംഗം മൂലമുണ്ടായത്. അതായത് ഒന്നുകിൽ ആളെ വാളുകൊണ്ട് തീർക്കുക അല്ലെങ്കിൽ നാവ് കൊണ്ട് തീർക്കുക, ഈ ഒരു നയം തന്നെയാണ് PP ദിവ്യ അനുവർത്തിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ PP ദിവ്യയെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്. ആ PP ദിവ്യയാണ് ഇപ്പോൾ പറയുന്നത്, അതായത് ADM Naveen ബാബുവിനെ മരണത്തിലേക്ക് തള്ളിവിട്ട് മാനഹാനി ഉണ്ടാക്കി ആ കുടുംബത്തിനും, അതായത് ജീവിച്ചിരിക്കുന്ന ADM Naveen ബാബുവിൻ്റെ കുടുംബത്തിന്, അവരിപ്പോഴും ജീവിച്ചിരിക്കുന്നു, ഭാര്യ മഞ്ജുഷയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തിന് വീണ്ടും വീണ്ടും മാനഹാനി ഉണ്ടാക്കുന്ന തരത്തിലാണ് ADM Naveen ബാബുവിൻ്റെ മരണത്തെ അധികരിച്ചുകൊണ്ട് പല വാർത്തകളും PP ദിവ്യ അടക്കമുള്ള ആളുകളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
ADM Naveen ബാബുവിൻ്റെ മരണത്തിൽ എനിക്ക് ഖേദമുണ്ട്, എന്നാൽ ഞാൻ പറഞ്ഞ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ADM Naveen Babu അഴിമതിക്കാരനാണ് എന്ന് PP ദിവ്യ വീണ്ടും വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറയുമ്പോൾ കറകളഞ്ഞ ഉദ്യോഗസ്ഥനാണ് ADM Naveen Babu. Track record ഇതുവരെ അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിന് ക്ലീൻ ചീറ്റ് നൽകിയിരിക്കുന്നത്. റവന്യൂ വകുപ്പ് മന്ത്രിയായ രാജനും ഒരു വേള മുഖ്യമന്ത്രിയും പറയുണ്ടായി, നല്ല കറകളഞ്ഞ സംശുദ്ധിയുള്ള ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥനാണ് നവീൻ ബാബു എന്ന് പറയുമ്പോൾ PP ദിവ്യയുടെ ധാർഷ്ട്യവും അഹങ്കാരവും ഇപ്പോഴും നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന് പറയുമ്പോൾ ജീവിച്ചിരിക്കുന്ന നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് വീണ്ടും വീണ്ടും മാനഹാനി ഉണ്ടാക്കുന്നു. ആ മാനഹാനിയെക്കുറിച്ച് എന്തുകൊണ്ട് PP ദിവ്യ ചിന്തിക്കുന്നില്ല എന്നുകൂടി ഇപ്പോൾ പല ആളുകളും എടുത്തു ചോദിക്കുന്നു. പി ദിവ്യക്കെതിരെ സാമൂഹ്യ മാധ്യമത്തിൽ മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളിലും വരുന്ന പോസ്റ്റുകൾ അവർക്ക് മാനഹാനി ഉണ്ടാക്കുന്നു, മാനനഷ്ടമുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ PP ദിവ്യ അടക്കമുള്ള ആളുകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ? നവീൻ ബാബുവിൻ്റെ കുടുംബത്തെ വീണ്ടും വീണ്ടും മാനഹാനിയിലേക്ക് തള്ളിവിടുന്ന തരത്തിലുള്ള ഓരോരോ പുതിയ പുതിയ വെളിപ്പെടുത്തലുകളല്ലേ അവർ ഓരോ ദിവസം ചെയ്യുന്നത്? നവീൻ ബാബു അഴിമതിക്കാരനാണ് എന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുമ്പോൾ എന്തടിസ്ഥാനത്തിലാണ് അവരത് പറയുന്നത്? കോടതിയിൽ ഒരു തരത്തിൽ നവീൻ ബാബു തെറ്റുകാരനാണ്, അല്ല എന്നുണ്ടെങ്കിൽ അഴിമതിക്കാരനാണ് എന്ന് തെളിയിക്കുവാൻ PP ദിവ്യയ്ക്കോ PP ദിവ്യയുടെ അഭിഭാഷകനോ ഇതുവരെയും സാധിച്ചിട്ടില്ല. വീണ്ടും അവർ നവീൻ ബാബു അഴിമതിക്കാരനാണെന്ന് പറയുമ്പോൾ അവരുടെ ധാർഷ്ട്യത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞുവെന്ന ആ അഭിപ്രായം ഇപ്പോഴും നവീൻ ബാബുവിൻ്റെ കുടുംബത്തെ അപകീർത്തിയിലേക്കും അപമാനത്തിലേക്കും തള്ളിവിടുന്നത് എന്തുകൊണ്ടാണ് PP ദിവ്യ തിരിച്ചറിയാത്തത് എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങൾ ഇപ്പോഴും PP ദിവ്യക്കെതിരെ പൊങ്കാലയിട്ടുകൊണ്ട് ചോദിക്കുന്നത്. അനവസരത്തിലുള്ള അനുചിതമായ അഹങ്കാരം കൊണ്ട് ഒരാളെ മരണത്തിലേക്ക് തള്ളിവിട്ട PP ദിവ്യ ഇപ്പോൾ പറയുന്നു, ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിൽ പ്രചരിപ്പിക്കുന്ന പല കാര്യങ്ങളും തനിക്ക് മാനഹാനി ഉണ്ടാക്കുന്നു എന്നത്. എന്തായാലും PP ദിവ്യ ആർക്കെങ്കിലും എതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയാണെങ്കിൽ ഇതിലുപരിയായ മറ്റു പല പോസ്റ്റുകളും PP ദിവ്യക്കെതിരെ വരും എന്നതിന് സംശയമില്ല. എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.